ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ്നാരായണീയം ദശകം 4 അഷ്ടാംഗ യോഗവും തത്സിദ്ധി പ്രകാരവും. കല്യതാം മമ കുരുഷതാവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. എനിക്ക് യാതൊന്നുകൊണ്ട് ഭവതുപാസന കഴിവുള്ളതായി തീരുമോ അത്രയ്ക്ക് മാത്രമുള്ള ആരോഗ്യത്തെ ഉണ്ടാക്കി തന്നാലും പൂർണ്ണമായ അഷ്ടാംഗയോഗാനുഷ്ഠാനത്താൽ വേഗത്തിൽ അങ്ങയുടെ പ്രസാദത്തെ നിശ്ചയമായും ഞാൻ പ്രാപിക്കുമാറാകട്ടെ. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് അഷ്ടാംഗ യോഗങ്ങൾ. ശ്ലോകം 2. ബ്രഹ്മചര്യ ദൃഢതാദിഭിർയമൈരാപ്ലവാദി നിയമൈശ്ച പാവിതാ കൂർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമഭിവാ ഭവത്പരാ. ഈ ഞങ്ങൾ ബ്രഹ്മചര്യത്തിലുള്ള ദൃഢത മുതലായ യമങ്ങൾ കൊണ്ടും സ്നാനാദി നിയമങ്ങൾ കൊണ്ടും പരിശുദ്ധരാക്കപ്പെട്ടവരായിട്ട് അങ്ങയിൽ അതീവ തൽപരരായി ഭവിച്ചിട്ട് പത്മാസനം മുതലായ സുഖകരമായ ഇരിപ്പുകളുടെ രീതികളെയും സ്ഥിരമാക്കി തീർക്കും. അഷ്ടാംഗയോഗങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണമായ യമം, നിയമം, ആസനം എന്നിവയെ വിശദമാക്കി പറയുകയാണ് ഇവിടെ. ശ്ലോകം 3. താരമന്തനുചിന്ത്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാദാപഹൃത്യാസ്മഹേ ഭവതുപാസനോ മുഖ. ഉള്ളിലായി പ്രണവത്തി ഓങ്കാരത്താരം എല്ലായ്പ്പോഴും വേണ്ടതുപോലെ ചിന്ത ചെയ്ത് ശ്വാസോച്ഛ്വാസത്തെ അടക്കിപ്പിടിച്ച് നിർമ്മലന്മാരായി തീർന്ന് അതിൽ പിന്നെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ എന്നിവയെ അതാതിന്റെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് അങ്ങയെ സേവിക്കുന്നതിൽ താല്പര്യമുള്ളവനായി ഞങ്ങൾ ഇരുന്നു കൊള്ളാം. പ്രാണായാമം, പ്രത്യാഹാരം എന്നീ രണ്ട് യോഗങ്ങളെപ്പറ്റിയാണ് ഇതിൽ വിവരിക്കുന്നത്. പ്രണവത്തെ ഉച്ചരിച്ചുകൊണ്ടും ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ടും ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നത് പ്രാണായാമം. കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക് എന്നിവ ജ്ഞാനേന്ദ്രിയങ്ങളും ഗുദം, ഉപസ്ഥം, കൈകൾ, കാലുകൾ, ജിഹ്വ എന്നിവ കർമ്മേന്ദ്രിയങ്ങളുമാണ്. ഇവയുടെ വിഷയങ്ങൾ യഥാക്രമം രൂപം, ഗന്ധം, രസം, ശബ്ദം, സ്പർശം, വിസർജനം, ആനന്ദാനുഭൂതി, എടുക്കൽ, നടക്കൽ, സംസാരിക്കൽ എന്നിവയാണ്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുകയാണ് പ്രത്യാഹാരം. പ്രാണായാമം, പ്രത്യാഹാരം എന്നിവ ശീലിച്ചിട്ട് ഭഗവതുപാസനയിൽ ഉന്മുഖരായി തീരണം.
ശ്ലോകം 4. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്ദഹേമ ഭവദംഘ്രിചിന്തക. അങ്ങയുടെ വ്യക്തമല്ലാത്ത രൂപത്തിൽ വീണ്ടും വീണ്ടും ബുദ്ധിയെ ഞങ്ങൾ ധരിക്കുമാറാകണം. അത് നിമിത്തം അങ്ങയുടെ തൃച്ചേവടികളെ ചിന്തിക്കുന്ന ഞങ്ങൾ ഭക്തിയുടെ രസത്തെയും മനസ്സിന്റെ ആർദ്രീഭാവത്തെയും ധരിച്ചുകൊള്ളാം. ധാരണ എന്ന ആറാമത്തെ യോഗമാണ് ഇവിടെ വിസ്തരിച്ചിരിക്കുന്നത്. ശ്ലോകം 5. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ. അങ്ങയെ ആശ്രയിക്കുന്നവരായിട്ട് ധ്യാനയോഗത്തിൽ താല്പര്യമുള്ളവരായി ഞങ്ങൾ സ്പഷ്ടമായ അവയവഭേദമുള്ളതും സുന്ദരവുമായ അങ്ങയുടെ രൂപത്തെ വളരെ കാലത്തെ പരിശീലന നിമിത്തം പ്രയാസം കൂടാതെ മനസ്സിൽ ചിന്തിക്കാം. അഷ്ടാംഗയോഗത്തിൽ ഏഴാമത്തേതായ ധ്യാനത്തെയാണ് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ശ്ലോകം 6. ധ്യായതാം സകളമൂർത്തിമീദൃശി ഉന്മിഷമധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവ ഭാസതേ. ഇപ്രകാരമുള്ള സകളരൂപമായ വിഗ്രഹത്തെ ധ്യാനിക്കുന്നവരും അങ്ങയുടെ മാധുര്യത്താൽ ആകൃഷ്ടമായ മനസ്സോടുകൂടിയവരുമായ ആയവർക്ക് അങ്ങയുടെ ആന്തരാധ്യേയവും സാന്ദ്രാനന്ദരസസ്വരൂപവുമായ ബ്രഹ്മരൂപം മനസ്സിൽ തെളിയുന്നു. വികല്പസമാധി എന്ന എട്ടാമത്തെ യോഗത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുത വാരഭേമഹി ച ധാരണാധികം. അല്ലയോ ലോകനായക, ആ ബ്രഹ്മസ്വരൂപത്തെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന അങ്ങയിലെ നിർവികൽപ്പ സമാധിയെ ആശ്രയിച്ചവരായ ഞങ്ങൾ ആ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുകയാണെങ്കിൽ വീണ്ടും ധാരണ മുതലായ യോഗങ്ങളെ ആരംഭിക്കാം. ശ്ലോകം 8. ഇത്തമഭ്യസന നിർഭരോല്ലസ ത്വത്പരാത്മസുഖകൽപ്പിതോത്സവ മുക്തഭക്തകുലമൗലിതാം ഖദാ സഞ്ചരേമ ശുകനാരദാധിപത്. ഞങ്ങൾ ഈ വിധത്തിൽ അഭ്യസനത്തിന്റെ പരിപൂർണതയിൽ പ്രകാശിക്കുന്ന അങ്ങയുടെ പരബ്രഹ്മസ്വരൂപത്തിലുള്ള ആനന്ദത്താൽ സന്തുഷ്ടരായിട്ട് ജീവൻ മുക്തി നേടിയ ഭക്തന്മാരുടെ കുലത്തിനുപരി ശോഭിക്കുന്നവരായി തീർന്നിട്ട് ശുകബ്രഹ്മർഷി, നാരദ മഹർഷി എന്നിവരെ പോലെ സഞ്ചരിക്കുമാറാകണം. ശ്ലോകം 9. തത്സമാധി വിജയേ തുയ പുനർ അങ്ഷുമോക്ഷരസികക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുപ്നയാ ശനൈഃ. സുഷുപ്നയാ ശനൈഃ. അല്ലയോ ജനരഹിതനായ ഭഗവൻ, അങ്ങേ സമാധി ഉറപ്പിച്ച് കഴിഞ്ഞാലാകട്ടെ യാതൊരുവൻ പിന്നീട് പെട്ടെന്നു തന്നെയോ ക്രമേണയോ മോക്ഷപ്രാപ്തിയിൽ താൽപ്പര്യമുള്ളവനായിത്തീരുന്നുവോ, അവൻ യോഗാഭ്യാസത്താൽ വശീകരിക്കപ്പെട്ട പ്രാണവായുവിനെ ആറ് സ്ഥാനങ്ങളിലൂടെ മെല്ലെ സുഷുമ്നാ നാഡി വഴിയായി മേൽപോട്ടുയർത്തുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിവയാണ് ആറു സ്ഥാനങ്ങൾ. ഇവയ്ക്കെല്ലാം ഉപരിയായി മൂർധാവിൽ സഹസ്രാരം അഥവാ സഹസ്രദള കമലം സ്ഥിതി ചെയ്യുന്നു. ശ്ലോകം 10. ലിംഗദേഹമഭിസന്ത്യജന്യതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതിഗീതുമൂർധതാ സാർദ്ധമേവ കരണൈർനിധീയതേ. അനന്തരം ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞവർ സൂക്ഷ്മദേഹത്തെ പോലും ത്യജിക്കുന്നവനായിട്ട് പരബ്രഹ്മസ്വരൂപിയായ അങ്ങയിൽ വിലയം പ്രാപിക്കുന്നു. ഊർധ്വലോകവാസത്തിൽ താൽപ്പര്യമുള്ളവനാകട്ടെ ഇന്ദ്രിയങ്ങൾ മുതലായ കരണങ്ങളോടുകൂടി തന്നെ മൂർധാവിലുള്ള ബ്രഹ്മരന്ധ്രത്തിലൂടെ ബഹിർഗമിക്കുന്നു. ശ്ലോകം 11. അഗ്നിവാസരവളക്ഷപക്ഷകൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതി. അങ്ങയുടെ ഭക്തൻ അഗ്നി പകൽ ശുക്ലപക്ഷയുടെ അധിപതികളും ഉത്തരായണത്തിന്റെ അധിഷ്ഠാതാക്കളുമായ ദേവന്മാരാൽ സൂര്യലോകത്തെ പ്രാപിക്കപ്പെട്ടവനായിട്ട് മോദത്തെ പ്രാപിച്ചവനായി ധ്രുവപദം വരെ ഗമിക്കുന്നു. ശ്ലോകം 12. ആസ്ഥിതോദമഹരാലയേ യഥാ ശേഷവക്തദഹനോഷ്മണാഭ്യത്തെ ഈയതേ ഭവതുപാശ്രയസ്തഥാ വേദസാ പദമദപുരൈവ വാ. അനന്തരം അങ്ങയെ ആശ്രയിച്ചിരിക്കുന്നവൻ മഹർലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട് യാതൊരു സമയത്ത് ആദിശേഷന്റെ മുഖത്തുനിന്ന് ഉത്ഭവിക്കുന്ന അഗ്നിയുടെ ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുന്നുവോ ആ സമയത്തോ അതിനു മുമ്പ് തന്നെയോ ബ്രഹ്മാവിന്റെ ലോകത്തിലേക്ക് ഗമിക്കുന്നു. പാതാളം, രസാതലം, മഹാതലം, തലാതലം, സുതലം, വിതലം, അതലം, ഭൂതലം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ് ചതുർദശാലോകങ്ങൾ. അവയിൽ മഹർലോകം ഭഗവാന്റെ കണ്ഠവും ബ്രഹ്മാവിന്റെ ലോകമായ സത്യലോകം ശിരസുമാകുന്നു. ശ്ലോകം 13.
തത്ര വാ തവ പദേദവാ. ശ്ലോകം 13. തത്ര വാ തവ പദേദവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തദാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. അവിടെ സത്യലോകത്തിൽ അല്ലെങ്കിൽ അങ്ങയുടെ സ്ഥാനത്ത് വൈകുണ്ഠത്തിൽ വസിച്ചുകൊണ്ട് മഹാപ്രളയം വരുമ്പോൾ മോക്ഷം പ്രാപിക്കുന്നു. അതിനു മുമ്പായിട്ട് തൻ്റെ ഇഷ്ടാനുസരണം സ്വന്തം ശക്തിയാൽ ബ്രഹ്മാണ്ടത്തെ പിളർന്നിട്ട് മോക്ഷത്തെ പ്രാപിക്കാം. ശ്ലോകം 14. തസ്യ ചാക്ഷിതിപയോ മഹോ നില ദ്യോ മഹത് പ്രകൃതി സപ്തകാവ്യതി തത്തദാത്മകതയാ വിഷയാൻ സുഖി യാതി തേ പരമനാവൃതം വിഭോ. അല്ലയോ വിഭോ, അതിൻ്റെ ഭൂമി, ജലം, തേജസ്, വായു, ആകാശം, മഹത്തത്വം, മൂലപ്രകൃതി എന്നീ ഏഴ് ആവരണങ്ങളെ അതാതിൻ്റെ ആകൃതിയോടുകൂടി പ്രവേശിച്ചിട്ട് സുഖം അനുഭവിച്ചുകൊണ്ട് ആവരണമില്ലാത്ത അങ്ങയുടെ പദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ബ്രഹ്മാണ്ടത്തിൻ്റെ സപ്താവരണങ്ങളാണ് മുൻപറഞ്ഞവ. ശ്ലോകം 15. അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗത്പദേ സച്ചിദാത്മക ഭവദ്ഗുണോദയാനുച്ചരന്തമനിലേശ പാഹി മാം. അല്ലയോ ജഗന്നാഥ, ഇത്തരത്തിലുള്ള അർച്ചിരാദി മാർഗത്തിലൂടെ ഗമിക്കുന്നവൻ പുനരാവൃത്തിയെ അനുഭവിക്കുന്നില്ല. അല്ലയോ സച്ചിദാനന്ദ സ്വരൂപനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഉത്കൃഷ്ട ഗുണഗണങ്ങളെ ഉറക്കെ സ്മരിക്കുന്ന എന്നെ രക്ഷിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.